ആയന്നൂർ യുവശക്തി ആൻഡ് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാഘോഷവും വനിതാ മിനി മാരത്തണും സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് നെഹ്റു യുവകേന്ദ്രയുമായി ചേർന്നാണ് പാറക്കടവിൽ പരിപാടി സംഘടിപ്പിച്ചത്. വനിതാ സംരംഭകയും ജനകീയ ഹോട്ടൽ ഉടമയുമായ മേരിക്കുട്ടി ഫിലിപ്പിനെ ചടങ്ങിൽ ആദരിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറി വനിതാവേദി കാസർഗോഡ് നെഹ്റു യുവകേന്ദ്രയുമായി ചേർന്ന് പാറക്കടവിൽ വനിതാ ദിനാഘോഷവും നാരീശക്തി ഫിറ്റ്നസ് റൺ വനിതാ മിനി മാരത്തൺ മത്സരവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ആയന്നൂരിലെ വനിതാ സംരംഭകയും ജനകീയ ഹോട്ടലുടമയുമായ മേരിക്കുട്ടി ഫിലിപ്പിനെ ആദരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും മിനി മാരത്തൺ ഫ്ളാഗ് ഓഫ് കർമ്മവും ഈസ്റ്റ്ലേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട് നിർവഹിച്ചു.
ദിനം എന്ന് പറയുന്നത് നമുക്കറിയാം, എങ്ങനെയാണ് വനിതകളെ സംഘടിപ്പിക്കാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വനിതാ സംഘടനകൾ അല്ലെങ്കിൽ വനിതകൾ ഒന്നിച്ചു കൂടേണ്ടത് ആവശ്യകതയെക്കുറിച്ചൊക്കെ സ്ത്രീകളുടെ മുന്നേറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അറിയാം, സ്ത്രീകൾ എത്തിപ്പെടാത്ത ഒരു മേഖലയുമില്ല.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം സിന്ധു ടോമി അധ്യക്ഷത വഹിച്ചു. വനിതാവേദി president Sheeba Sajeevan, secretary M Priya, taluk library council executive അംഗം കെ ഗോവിന്ദൻ, കുടുംബശ്രീ CDS അധ്യക്ഷ സരോജിനി സുരേഷ്, CT Prashant, Purushothaman PV എന്നിവർ പ്രസംഗിച്ചു. ശിവദം ആയന്നൂരിന്റെ കൈകൊട്ടിക്കളി, വനിതാവേദിയുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
അളവം തൊടുക്കുന്ന ആ കണ്ണുകളാണേ കനകാങ്കിനി നിന്നും.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.